Welcome back. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ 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 ചർച്ച ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ കുറേ അന്ധവിശ്വാസങ്ങളെ പറ്റിയും സംസാരിക്കാറുണ്ട്. പക്ഷേ ഇത് റീസെൻ്റ്ലി നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. ഒരു പെൺകുട്ടി വീട്ടിൽ പ്രസവിച്ചിട്ട് മരിച്ചു പോണത്. ഈ ഉസ്താദക്കന്മാർ ഈ വക അന്ധവിശ്വാസങ്ങൾ പേറി നടന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മളെ ലോകം നന്നാവും? നോക്കൂ, എല്ലാ മതത്തിലും ഇത്തരം പൊട്ടത്തരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉണ്ട്. നിങ്ങൾ ഈ 2025-ൽ വിദ്യാഭ്യാസം നേടി ഡിഗ്രിയും PG ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഈ വക വൃത്തികേടുകൾ പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ കൂടുന്നതോ, അല്ലെങ്കിൽ അത് സ്വന്തം തന്തയോ ഭർത്താവോ ചേട്ടനോ ആരായാലും അവരെ കവളമടലെടുത്ത് അടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച വിദ്യാഭ്യാസത്തിന് യാതൊരുവിധ വിലയുമില്ല. നോക്കൂ, ഈ പ്രസവിച്ച് മരണപ്പെട്ട കുട്ടി ശ്വാസം കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും ഈ ഭർത്താവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. നോക്കൂ, അങ്ങനെയാണെങ്കിൽ അയാളൊരു ക്രിമിനലാണ്. ഒരു കൊലപാതകം നടത്തിയ ക്രിമിനലിനോട് എങ്ങനെ പെരുമാറുന്നു അതുപോലെ അയാളോട് പെരുമാറി അയാൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. നോക്കൂ, ഇവിടെ പ്രസവിക്കുന്ന കുട്ടികൾക്കൊരു നിയമമുണ്ട്. അവരെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മളെ ഭരണഘടനയിൽ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവർക്ക് മാത്രം ബാധകമല്ല. ഇവരിതൊക്കെ വാക്സിൻ കൊടുക്കുന്ന പ്രശ്നമാണ്, പോളിയോ കൊടുക്കുന്ന പ്രശ്നമാണ്, കോവിഡ്-19-ൻ്റെ ഇതടിക്കുന്ന പ്രശ്നമാണ്, ഇതൊക്കെ നാച്ചുറലായിട്ട് നമ്മളെ നാട്ടിലുള്ളതാണ്, ഇതൊക്കെ നമ്മളെ വിശ്വാസത്തിനെതിരാണെന്നൊക്കെ പറയുന്ന ഈ മുസ്ലിം വിഭാഗങ്ങളെ തലക്കിട്ടടിക്കണം. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഈ പറയുന്ന ഒരു ഉസ്താദ് അതിനെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അതൊന്നല്ല ഞാൻ എന്നെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ആകുലപ്പെടുത്തുന്നത്. ഒരാൾക്ക് അങ്ങനെ ഒരു വകതിരിവില്ലായ്മ ഉണ്ടാവാം, പലരും പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാം, അന്ധവിശ്വാസങ്ങൾ വിളിച്ചു പറയാം. പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുകൾ അതിൻ്റെ അവരുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളതാണെന്ന് നമ്മളെ വിഷമിപ്പിക്കുന്നത് അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ ടെൻഷൻ അടിപ്പിക്കുന്നത്. അത് ഏത് സമയത്ത് 2025 ആരോഗ്യ മേഖല ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് നോക്കൂ, നമ്മൾക്ക് മനസ്സിലാവാത്തത്ര അസുഖങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ അതിനെ സർവൈവ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ റിസർച്ച് ചെയ്തും അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നേരത്ത് ഈ വക അന്ധവിശ്വാസങ്ങൾ തലപ്പേറി നടക്കുന്നവരെ എന്താ പറയാ നമ്മൾ? ഇവർക്കൊന്നും ഇത്ര കാലമായിട്ട് നേരം വെളുത്തില്ലേ? ഒരു സത്യ ഈ ഇത്തരം കാര്യങ്ങൾ ഒരു വേദിയിൽ പ്രസംഗിക്കുന്ന ഇഷ്ടം പോലെ ഉസ്താദക്കന്മാരുണ്ട്. അങ്ങനെ പ്രസംഗിച്ചു എന്നൊരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ അയാളെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയിലിലിടണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് സ്പ്രെഡ് ചെയ്യുന്നത് വളരെ വളരെ വലിയൊരു പ്രശ്നത്തിലേക്കാണ്. ഞാൻ പറയാം, എന്തെങ്കിലും ഒരു വർഗീയ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഇരട്ടി ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണിത്. കാരണം വെച്ചാൽ കിടാവ് മരിച്ചു, ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരപ്പോൾ ജയിലടയ്ക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഇതൊക്കെ കൂടുതൽ ചെയ്യേണ്ടത് ആശാവർക്കർമാർ. ഇപ്പോൾ ഒരു പഞ്ചായത്തിലെ ആശാവർക്കറാണ്, അവിടെ ഈ നാട്ടിൽ എത്ര ഗർഭിണികളുണ്ട്, അവർക്ക് ഇന്ന കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ, അവർക്ക് വേണ്ട പൈസകൾ വാങ്ങിച്ചു കൊടുക്കേണ്ടതും അവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കാണിക്കേണ്ടത്. ഇങ്ങനൊരു ഗർഭിണി അവിടെ ഉണ്ട്, അത് അവരെ ഈ ഗർഭിണിയോട് സംസാരിച്ച് നിങ്ങൾ പോകണം, നിങ്ങൾ പോകണില്ല എന്നുള്ളൊരു സൂചന കണ്ടാൽ അത് അടുത്ത പോലീസ് സ്റ്റേഷനിലോ പഞ്ചായത്ത് മെമ്പറെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഭരണാധികാരികളോ അറിയിക്കേണ്ടത് ഈ ആശാ വർക്കറാണ്. അത് അറിയിച്ചേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ പഴയ കാലത്ത് നടന്നുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഇതിപ്പോഴും സുലഭമായി നടക്കുന്നുണ്ടെന്ന് അറിയുന്നത് തന്നെ വലിയ വലിയ വിഷമം ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ ഈ നമ്മൾ പഠിച്ചതും നമ്മൾ കേരളത്തിൽ 100% ലിറ്ററസി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വക ഒരു തരം വിഭാഗം ആൾക്കാർ ഇപ്പോഴും ജീവനോട് ഉണ്ടെന്ന് അറിയുന്നത് തന്നെ നമുക്ക് സങ്കടം വരികയാണ്. നമ്മൾ കേരളത്തെ ആലോചിച്ച് ഭയങ്കര രീതിയിൽ നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട് പല സമയങ്ങളിലും. പക്ഷെ ഇത്തരം കാര്യങ്ങൾ വരെ നടക്കുക എന്ന് പറയുന്നത് അത് വളരെ സങ്കടമാണ്. അത് ഹിന്ദുക്കളുടെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് പശുവിൻ്റെ കഴുത്തറുത്ത് അല്ലെങ്കിൽ കോഴിയുടെ കറുത്തറുത്ത് മനുഷ്യന്മാർ തന്നെ വധിച്ച് അവരെ ചോര ചുറ്റും തെളിക്കുന്ന ആൾക്കാരുണ്ട്. കുട്ടികൾക്ക് നല്ല ശക്തി ഉണ്ടാവാനായിട്ട്, കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ. നിങ്ങൾ ആലോചിക്കൂ, ഇവരെ നമ്മൾ കേരളത്തിൽ നിന്ന് കളിയാക്കിയിട്ട് ഈ പറഞ്ഞ കളിയാക്കിയ ആൾക്കാർ കുട്ടികളുടെ ഉരുളി അമർത്താൻ പോകും. നോക്ക്, അത് കുറച്ചും കൂടി വലിയ പ്രാന്താണെങ്കിലും നിങ്ങൾ കാണിക്കുന്നത് അതേ പ്രാന്താണ്, അത്ര എക്സ്ട്രീം ലെവല അല്ല എന്ന് കൂടിയിട്ട്. നിങ്ങൾ കുട്ടികളെ ഉരുളി അമർത്തിയാൽ ഒരിക്കലും കുട്ടികളുണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇന്ന് ഈ അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ എന്നാണ് ഇത് പുറത്തു വരാന്നുള്ളത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നിങ്ങൾ സഞ്ചരിക്കുക. ആൾക്കാരെങ്ങനെ ജീവിക്കുന്നത്, ഒരു ഇന്ത്യ മാത്രമല്ല ലോകത്തെ ആൾക്കാരെങ്ങനെ ജീവിക്കുന്നത്, കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപഠിക്കുക. അതല്ല ഇപ്പോഴും നോക്കൂ, ഒരു കുട്ടീനെ പ്രസവിക്കുന്നത് നമ്മൾ എന്തോരം ടെൻഷൻ അടിച്ച് കഴിയുന്നൊരു കാര്യമാണ്. അത് കുഴപ്പമില്ല, അത് പ്രസവിച്ചോളും കുടുംബത്ത് എന്ന് പറയാൻ കഴിയുന്നവൻ്റെ മനോവികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ നമ്മൾ വളരെ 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 സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. അത് ഒരിക്കലും ഒരിക്കലും ഈ പറഞ്ഞ മാതിരി ഒരു നിസ്സാരമായിട്ട് എടുക്കരുത്. അങ്ങനത്തെ ഒരാൾ സമൂഹത്തിലുണ്ടെങ്കിൽ അയാളെ ബോധവൽക്കരിക്കുകയും അയാളെ എന്തെങ്കിലും ചെയ്ത് ആ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുകയും വേണം. ഇനി അഥവാ മനസ്സിലാക്കുന്ന അയാളെ പിടിച്ച് ജയിലിടണം. അയാൾ അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ആളാണെങ്കിൽ കൂടി ഞാൻ ജയിലിടണം എന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്ത ആൾക്കാർ, ഒരാളുടെ ജീവനാണ് പോയത്, അവരെ വിശ്വാസങ്ങളുണ്ട്.
ഈ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നും പുറത്ത് ഇറങ്ങാൻ അവസരം കിട്ടി. ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെ ചില മിക്ക പെൺകുട്ടികൾക്കും ചിലപ്പോൾ ഇത് താല്പര്യം ഉണ്ടാവില്ല, പേടിയായിരിക്കും. വീട്ടിലത്തെ ഈ നരാധമന്മാരുടെ ഇത് കാരണമായിരിക്കും അവർ പുറത്ത് പറയാൻ പറ്റാത്തത്. എത്ര പെൺകുട്ടികളുണ്ടാവും അങ്ങനത്തെ. സോ ഇതിനെതിരെ നമ്മൾ ഒരിക്കലും ഒരു മൃദു സമീപനം എടുക്കാൻ പാടില്ല. എങ്ങനെ ആയാലും ആൾക്കാരെ ബോധവൽക്കരിക്കും. ഏതെങ്കിലും ഒരാളതെങ്ങനെ ചെയ്യാനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അതെപ്പം തന്നെ ക്ലിയർ ആക്കാൻ ശ്രമിക്കുകയും വേണം. അത് നമ്മളുടെ ഉത്തമ ബോധ്യമാണ്, അത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. Okay, bye.